എറണൂറ്റി എഴുപത്തി അഞ്ച് അറൗണ്ട് നയൻ ഹൺഡ്രഡ് ആയിട്ട് എടുക്കാം ഒരു നയൻ ഹൺഡ്രഡ് വോട്ടസ് ആണ് അവർക്കുള്ളത് ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് വീട് കാണും അത് മാക്സിമം മുന്നൂറ് വീടായിരിക്കും മുന്നൂറ് വീടിൽ അറ്റ്ലീസ്റ്റ് അവിടുത്തെ ഒരു സീനിയർ ആയിട്ടുള്ള ആളുടെ ഒരു വാട്ട്സ്ആപ്പ് ഗ്രൂപ്പ് എന്താ വോട്ടസ് മുന്നൂറ് പേരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർ ഏത് സമയത്ത് എവിടെ പോകണം എന്നുള്ളത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ അവർ വീട്ടിൽ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ആളുണ്ടാവും അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ രാത്രി സന്ദർശനം നടക്കാൻ പോയപ്പോൾ അവർക്ക് എപ്പോ ആണ് സൗകര്യം അപ്പോൾ പോയിട്ട് കൊടുത്തിട്ട് വരണം എന്നുള്ളതേ ഉള്ളൂ പിന്നെ അവരെ സഹായിക്കണം എന്നുള്ളതേ ഉള്ളൂ സോ അങ്ങനെ കൃത്യമായിട്ട് ഇവരോട് ഒരു മെസ്സേജിങ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരോട് കോർഡിനേറ്റ് ചെയ്തിട്ട് അവരുടെ വീട്ടിലോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു നിർദ്ദേശം പിന്നെ ബി എൽഒ കൂടി അവരുടെ സൗകര്യം അനുസരിച്ചിട്ട് ആ രണ്ട് പേരുടെ സൗകര്യം അനുസരിച്ചിട്ട് അവർ പോകുക എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ് നമ്മൾ ഇന്നലെ മൊത്തം സംസ്ഥാനത്ത് കണ്ടിട്ടുള്ളത് എല്ലാ ജില്ലയിലും ഇങ്ങനെ രാത്രി രാത്രിയോട് കൂടി പോയിട്ടുണ്ട് ബി എൽഒമാരെ എനിക്ക് ഫോട്ടോ അടക്കം അയച്ചിട്ടുണ്ട് പാർട്ടിസിപ്പേറ്റീവ് അപ്രോച്ച് ഒരു കൂട്ടായ്മ പ്രവർത്തനം ഓടുകൂടി മാത്രമേ ഈ മൊത്തം എസ്ഐആർ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ